ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് വേറെ ആർക്കും അല്ല, എനിക്കാണ് സർപ്രൈസ് കിട്ടിയത്. വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരു സംഭവം വരും, അവിടെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പം കാക്ക ലഞ്ചിന് വന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. നീ കുട്ടിക്കുള്ള ഗിഫ്റ്റാണെന്ന് പറഞ്ഞു. എൻ്റെ ബ്രദർ കുട്ടുവിൻ്റെ ഗിഫ്റ്റാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു വലിയ ടോയൊക്കെ ആയിരിക്കും എന്ന്. പക്ഷേ പെട്ടെന്ന് കണ്ടപ്പം TV ആണ്. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. ഭയങ്കര ഇമോഷണലായി, ഭയങ്കര ഹാപ്പിയായി. അവന് പുതിയ ജോബ് കിട്ടിയതിൻ്റെ ഫസ്റ്റ് സാലറിയിൽ നിന്നുള്ള എനിക്കുള്ള ഗിഫ്റ്റാണ്, എനിക്കല്ല നീ കുട്ടിക്കുള്ള ഗിഫ്റ്റാണ്. ഇക്കാക്കായി അറിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. ഇക്കാക്കായി ഇപ്പം തന്നെയാണ് അറിയണേ. അതാണ് ആ നേരത്തെ കണ്ട സന്തോഷം. അതിനുശേഷം ഞങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാണ്, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. ഇനി ഇൻസ്റ്റലേഷൻ ആൾ വരും. അപ്പം നമ്മൾ നീക്കുട്ടി അറിഞ്ഞിട്ടില്ല. നീക്കുട്ടി നീ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ സ്കൂളിൽ വിട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പം ഞാനൊരു സർപ്രൈസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ആളെ ഒന്ന് വാമപ്പാക്കി. ആൾ പെട്ടെന്ന് ഇങ്ങനെ കമത്തി വെച്ചേക്കണോണ്ട് വിചാരിച്ചു വലിയ ലാപ്ടോപ്പാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ TV ആണെന്ന് പറഞ്ഞപ്പോഴുള്ള ഹാപ്പിനെസ്സാണ് ഈ കാണുന്നത്.
അപ്പം തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം എന്നൊക്കെയാണ് പറയണത് കേട്ടോ.
പിന്നെ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടാണ് ഇൻസ്റ്റലേഷൻ നടന്നത്. കാരണം ഇവർ നമ്മളെ വലിപ്പിക്കില്ലായിരുന്നു. കസ്റ്റമർ സർവീസ് ഭയങ്കര മോശമായിരുന്നു. ഇന്ന് വരാം, നാളെ വരാം, ഉച്ചയ്ക്ക് വരാം, വൈകിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ ഒരു കണക്കിന് ലാസ്റ്റ് വന്നു. ഈ ഒരു വോൾ ഹാങ്ങിങ് ആയതുകൊണ്ട് തന്നെ അതിന് എക്സ്ട്രാ ഒരു 500 കൊടുക്കേണ്ടി വന്നു. TVക്ക് ഒരു 35,000 സംതിങ് ആണ് ആയത്. അങ്ങനെ TV ഒക്കെ വെച്ചു. നല്ല സൗണ്ട് ക്ലാരിറ്റി ഉണ്ട്, നല്ല എന്താ പറയുക, നല്ല ക്ലാരിറ്റി ഉണ്ട്, സ്ലിമ്മാണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ്. 55 ഇഞ്ചാണ് ഇപ്പോൾ ഞങ്ങൾ വെച്ചത്. എനിക്കെല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ആരെങ്കിലും ഹൈസെൻസ് TV മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇൻസ്റ്റാളേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, സർവീസൊക്കെ ഓക്കെ ആണോ, ഇതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മുടെ പ്രീവിയസ് വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം നമുക്ക് മുകളിൽ ഹോം തിയേറ്റർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ TV വയ്ക്കാതിരുന്നത്. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1 ഇയറൊക്കെ ആയി നമ്മൾ TV വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനിയിപ്പം നമുക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് മുകളിലേക്ക് പോകണ്ട, താഴെ തന്നെ കാണാം. അങ്ങനെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. നീ കുട്ടി ഏറ്റവും ഹാപ്പിയായി. അപ്പോൾ ഓക്കെ, ബൈ.